അവിടെ എന്തൊക്കെ ഉള്ളത്? സീതാർകുണ്ട് വെള്ളച്ചാട്ടം, ചിങ്ങഞ്ചിറ, വെള്ളരിമേട് വെള്ളച്ചാട്ടം, സുപ്രിയാൽ വെള്ളച്ചാട്ടം. അതവിടെ
അറിയില്ല, നോക്കാം.
ഏ?
അറിയില്ല.
നോക്കാല്ലേ? ശരി. നോക്കൂ സാർ. ഗൈസ്, അപ്പൊ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും kollengode വന്നിരിക്കുകയാണ് കേട്ടോ. കൊല്ലങ്കോടിലെ ഗ്രാമഭംഗികളൊക്കെ നിങ്ങളെ കാണിക്കാന്നുള്ള ഒരു ഇതിൽ വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഇപ്പോൾ കുടിലിടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. കുടിലിടം. അപ്പോൾ ആ കാണുന്നതാണ്, ബാക്കിൽ കാണുന്നതാണ് കുടിലിടം. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് വീഡിയോയിലും നമ്മളൊക്കെ കണ്ട തന്നെയാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് ചെറിയ ചെറിയ ഓരോ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ മീനിന് തീറ്റ കൊടുക്കാൻ വേണ്ടി വാങ്ങിയിരിക്കുകയാണ്. അതിൽ കൊടുക്കാം അല്ലേ? ഇടട്ടെ. മീനുകളൊക്കെ ഉറക്കമായിരിക്കും. ഒന്നിനും ഇടാല്ലേ? ഒന്നും കാണുന്നില്ല ഇപ്പൊ ഇടുമ്പോ.
ആ സൈഡാണ്.
അപ്പുറത്താണ്. ആ, അവിടെയാണല്ലേ?
വരും വരും.
കണ്ട കണ്ട ഹായ് വിളിക്കുന്നു. എല്ലാം കൂടി ഇട്ട് കൊടുത്തപ്പോഴേ ഇപ്പൊ വെളിച്ചത്തിന്റെ ഒരു ഇതുകൊണ്ട് കാണുന്നില്ല. ആ മതി, ഓക്കെ.
എല്ലായിടത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചേട്ടൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കയറുന്ന ഭാഗത്ത് തന്നെ നമ്മുടെ ഫോട്ടോ ഒക്കെ അയാൾ വരച്ചു തരും. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ വരച്ചിട്ട് പോവാം കേട്ടോ ഗൈസ്. അങ്ങനെ ഒരു മാറ്റം ഇവിടെ വന്നിട്ടുണ്ട് ഇപ്പോൾ.
ഒരാളെ ഓ
150 ആണ്. തിരക്കില്ലാത്തത് കൊണ്ട് 100.
ഓ ഓ ശരിയാണ്. അപ്പൊ നമ്മളൊരു ഹട്ടിന്റെ മേലെ കയറിയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങള് ഇതൊരു ഏർമാടമാണ്. അപ്പൊ ഞാനും ഇതിൽ കയറിയിട്ടാ ഗൈസ്. അടിപൊളിയായിട്ട് കാണില്ല അവര് സെറ്റ് ചെയ്ത് വെച്ച് ഏർമാടം ഉണ്ടാക്കണ നോക്ക് ഗൈസ്. മുള കൊണ്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് അവർ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ അതിന്റെ മേലെ കയറി നിന്നിട്ട് ഇവിടെ നിന്നുള്ളൊരു വ്യൂ കാണിച്ചു തരാട്ടാ. നമ്മളെ kollengode ഇവിടെ കുടിലിടം വരുമ്പോ ഇതിന്റെ മേലെ കയറി നമുക്ക് നോക്കിക്കഴിയുമ്പോൾ അല്ല ഗൈസ്, നോക്ക് സാർ, കാണിച്ചോട്. അടിപൊളി വ്യൂ ആണ് കേട്ടോ നമ്മുടെ നെല്ലിയാമ്പതി മലകള്. അതിനെന്താ പറയാ, പാടങ്ങളൊക്കെ നെൽക്കതിരെല്ലാം വന്ന് നെൽക്കതിരൊക്കെ പൂത്ത് നിൽക്കുന്ന പാടങ്ങള്. അതാണ് അവിടെ ട്രാക്ടറില് എന്താണ് നെല്ല് കൊയ്തതിന്റെ ഒക്കെ കൊണ്ടുപോവാണ് കേട്ടോ അവര് ആ ഭാഗത്ത്. പിന്നെ കുറച്ച് അങ്ങോട്ടൊക്കെ നോക്കുമ്പോ അവിടെയൊക്കെ ഹട്ടിലൊക്കെ കുറെ ആൾക്കാർ ഫോട്ടോസും അവിടെ കാഴ്ചകൾ കാണാൻ വേണ്ടി അവിടെ വന്നിട്ടുണ്ട്. ആ ചേച്ചിമാര് കണ്ടില്ലേ തലയില് നെൽക്കതിരൊക്കെ വെച്ചിട്ട്. നമ്മളതൊക്കെ കാണുന്ന കാഴ്ച ഇവിടെയൊക്കെ വന്നാലേ കാണാൻ പറ്റുള്ളൂ നമുക്ക്. നമ്മളെ ഈ പാലക്കാട് ഈ ഗ്രാമങ്ങളിൽ പോയാൽ കാണുന്ന കാഴ്ചകൾ അടിപൊളി കാഴ്ചയാണ് അല്ലേ? നമുക്ക് മലകൾ അടിപൊളി തെളിഞ്ഞു കാണുന്നൊക്കെ നല്ല വ്യൂ ആണ് ഗൈസ്.
നമ്മളെന്താ പറയാ, ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ അല്ലേ നമ്മുടെ ജീവിതത്തിൽ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒരു യാത്രകൾ പോകുമ്പോഴാണ് ശരിക്കും മനസ്സൊന്ന് റിലാക്സ് ആകണത്. നമ്മുടെ ടെൻഷനൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാനും വന്നിരിക്കുന്നത്. അപ്പോൾ ജീവിതത്തിൽ എന്താ പറയുക, നമ്മൾ ഓരോ ദിവസവും കടന്നു പോകുന്ന ഓരോ ടെൻഷനും കാര്യങ്ങളും വിഷമങ്ങളും സന്തോഷവും സങ്കടമൊക്കെ ഉണ്ട്. പക്ഷെ പറയാം, ഓരോ കാര്യങ്ങൾ അല്ലേ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണത്. അപ്പോൾ ഇതുപോലുള്ള ഓരോ നമ്മൾ ഓരോ ടൂർ പോവുക, ഇങ്ങനെ ഓരോ കാഴ്ചകൾ കാണാൻ പോവുക, അപ്പോഴൊക്കെ കിട്ടുന്ന ഒരു ഹാപ്പിനെസ്, അതിന് വേണ്ടി തന്നെയാണ് ഇങ്ങനെ പോണത് കേട്ടോ. ഈ കാഴ്ചകളൊക്കെ നമുക്ക് കാണണമെങ്കിലേ നമ്മളിങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് കേട്ടോ നെല്ല്, എന്താ പറയാ, നെല്ലൊക്കെ കൊയ്തിട്ട് അതിന്റെ ഇതിനെന്താ പറയാ, കറ്റ കൊണ്ടുവരുന്ന കാഴ്ച കണ്ടില്ലേ ചേച്ചിമാര് തലയിൽ വെച്ചിട്ട് ട്രാക്ടറിലേക്ക് കയറ്റാൻ വേണ്ടി കൊണ്ടുവരുന്നതാണല്ലോ കേസ്. പണ്ട് നമ്മുടെ അമ്മമാരും മുത്തശ്ശിമാരൊക്കെ ഇതുപോലെ ചെയ്യുന്ന കാഴ്ചകളൊക്കെ കണ്ട് വളർന്നവർക്ക് ഭയങ്കര സന്തോഷമാണ് ഇതൊക്കെ കാണുമ്പോൾ. അപ്പൊ നെല്ലൊക്കെ കൊയ്തിട്ട് കറ്റ കൊണ്ടുവന്ന് ട്രാക്ടറിൽ കയറ്റുന്ന ആ കാഴ്ചയാണ് കേസ് നമ്മൾ കാണുന്നത്. നല്ല എന്താ പറയാ, ഓരോ ചേച്ചിമാരുടെ ഓരോ കഷ്ടപ്പാടുകൾ അല്ലേ, നമ്മുടെ അമ്മമാരുടെ ഓരോ പണ്ടത്തെ കഷ്ടപ്പാടുകൾ ഇതേപോലെയൊക്കെ ചെയ്ത് കൊള്ളാം. നല്ലൊരു കാഴ്ചയായിരുന്നു ഇവിടെ വന്ന ശേഷം. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇവിടെ വന്ന് ഇരിക്കുമ്പോ തന്നെ മഴന്റെ ഒരു കോൾ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ അപ്പോൾ നമുക്ക് മലകളൊക്കെ കാണാൻ പറ്റിയതാണ്. ഇപ്പൊ ആ ഭാഗത്ത് മലകളൊന്നും കാണുന്നില്ല, മഴക്കാറ് കൊണ്ട് ഫുള്ള് മഴയൊക്കെ, എന്താ പറയാ, മല അവിടെ മഴ പെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ ആ ഭാഗത്ത്.
ഞാൻ പെയ്തോണ്ടിരിക്കണേ.
നമ്മളാ താമരപ്പാടം ഭാഗം ഇല്ലേ, ആ ഭാഗത്തല്ല, ആ മലയില്.
അവിടെ മല.
അപ്പൊ ഗൈസ് ആ മലയില് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ മല കാണുന്നുണ്ട്, ഇവിടെ മഴ വന്ന് എത്തണേ ഉള്ളൂ ഗൈസ്. ഞങ്ങൾ വരുമ്പോ മഴക്കാറൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ നല്ല മഴ പെയ്യുന്നുണ്ട്. ഞങ്ങൾ ഈ ഇതിലാ നിക്കണത് അല്ലേ, ഞങ്ങള് ഹട്ടിന്റെ മേലെ കയറി, അതാ ഏർമാടത്തിന്റെ മേലെ കയറിയിട്ടാണ് ഇരിക്കണത്.
അതെ.
അപ്പൊ എന്താവും, ഒന്ന് നനയോ എന്തോ നോക്കാല്ലേ സാർ.
ഇല്ല, അത് മലയിലല്ലേ.
മലയിലാണെങ്കിലും ഇങ്ങോട്ട് മഴ വരില്ലേ.
ഇല്ല,
പിന്നെ ഇവിടെ ഇല്ലേ നമ്മുടെ ഈ ഭാഗത്ത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിട്ട്.
അത് തെളിഞ്ഞു വരുന്ന എടുക്കട്ടോ.
അവിടെ കണ്ടോ ഒരു രാത്രിയൊക്കെ ലൈറ്റ് റാന്തല്, നിങ്ങക്ക് കാണണ്ടാന്നറിയില്ല, റാന്തല് ഞങ്ങൾ മേലെ നിന്ന് എടുക്കണ കേട്ടോ കൈസ് എന്നല്ലേ. റാന്തലൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് അപ്പുറത്തില്ലേ നമ്മൾ വെള്ളം ഇങ്ങനെ കണ്ടത്തേക്ക് ഇങ്ങനെ, അതിനെന്താ പറയാ സോ ആ അറ്റത്ത് കാണുന്നത്
നോക്കട്ടെ.
അതിനെന്താ പറയാ,
വെള്ളം
ഞാൻ മെതിക്കല മെതിക്കല.
അല്ലല്ല, എന്തോ പേര് പറയും ആ സാധനം. ഇതാ അവിടെയുണ്ട് കേട്ടോ. ഒരു എൻട്രൻസ് പോലെ അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. അതിന്റെ അപ്പുറത്തുണ്ട്. അവിടെ ഒരു കാളവണ്ടിയുണ്ട്. ഇത് അവിടെ ഒരു കാളവണ്ടിയുണ്ട്. പിന്നെ ഇത് അവിടെ കണ്ടില്ലേ ആ അരയന്നങ്ങൾ മൂന്നാലെണ്ണം അവിടെ ഉണ്ട്. അതിന്റെ കൂടാണത്. പിന്നെ അവിടെ ഒരു ചേട്ടൻ നമ്മുടെ ഫോട്ടോ ഒക്കെ വരച്ചു തരാനുള്ള ഒരു ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മഴ വന്നൂട്ടെ ഗൈസ്, കണ്ട മഴക്കാറ് കണ്ടില്ലേ? അപ്പൊ നല്ല മഴ ഇവിടെ കാണാൻ പറ്റും. ഞങ്ങളിതിന് മേലെ ഇരുന്ന് ആഹാ ഫസ്റ്റ് അടിപൊളി ഫീൽ ചെയ്യും. കുറെ പേര് അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയി നിന്നിട്ടേ ഓടുന്ന കാഴ്ച കാണാട്ടെ കേസ് കണ്ടില്ലേ? അത് അവിടെ നനയും തോന്നുന്നവര് അവിടെ പോയി ഹട്ടിൽ പോയി നിന്നു അല്ലേ? ആ ചേച്ചിമാർ നോക്ക, മഴയത്തും നല്ല കാറ്റും ഉണ്ട്.
ഇത് നമ്മളെ തന്നെ പോകും.
ഇതില് മഴ കൊള്ളുവോ നോക്കാല്ലേ ഗൈസ്? അപ്പൊ മഴ കേട്ടാ, നല്ല മഴ പെയ്തു. ഞങ്ങള് ഹട്ടിൽ കയറി ഇരിക്കുകയാണ് ഞാൻ സൗല സാർ. ആഹാ, അപ്പോഴേക്ക് നല്ല മഴ വന്നു ഗൈസ്. നോക്ക്,
മല ഫുള്ള് കാണില്ല ഇപ്പൊ. മല ഇപ്പൊ ഒന്നും കാണില്ല അല്ലേ?
ആ നമുക്ക് ആ മലകളൊന്നും കാണാൻ പറ്റില്ല. അവിടെയൊക്കെ ഫുള്ള് മഴക്കാറാണ്. ബാക്കിലൊക്കെ കണ്ടില്ല ഗൈസ്, ഫുള്ള് മഴ. ഞങ്ങൾ പക്ഷെ ഇതിന് മേലെയായിരിക്കണേ.
ഒരു നേരം എന്ത് ചൂടായിരുന്നു അല്ലേ? ഒരു നേരം എന്താ ചൂട്,
അതെ, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പൊ അവള് പറയുകയും ചെയ്തു ഭയങ്കര ചൂടുന്ന് പോണാന്ന് ചോദിച്ചാണ് കൊല്ലംകോട്ടേക്ക്. ഇവിടെ എത്തിയപ്പോ മഴയും വന്നു അല്ലേ? വാ, പ്രതീക്ഷ.
പ്രതീക്ഷിക്കാണ്ടൊരു മഴ.
വീണ്ടും ഞങ്ങൾ kollengode വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അടിപൊളിയായിട്ട് ഗൈസ്. എന്താ പറയുക, നല്ലൊരു മനസ്സമാധാനമുണ്ട് ഇവിടെയൊക്കെ വന്നിരിക്കുമ്പോൾ. നല്ല ശ്വാസവും വായുവൊക്കെ ശ്വസിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഏർമാടത്തിൽ ഇങ്ങനെ കയറി ഇരുന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഒരു അടിപൊളി മഴയൊക്കെ വന്നു. അതൊക്കെ എന്താ പറയുക, അതൊക്കെ ആസ്വദിച്ച് ഈ ഏർമാടത്തിൽ ഇങ്ങനെ കുറച്ച് ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ പല കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് അങ്ങനെ ഒരു ദിവസം അടിപൊളി ദിവസമായിരുന്നു. അപ്പോൾ ഞങ്ങൾ എത്ര തവണ ഇവിടെ വന്നിട്ടുണ്ടെന്ന് അറിയില്ല കേട്ടോ കേസ്. നമ്മൾ ഈ kollengode എന്താ പറയുക, ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായ ശേഷം ഞങ്ങൾ ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ട്. കാരണം ഇവിടെ വന്നിരിക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. ഇവിടെ കാഴ്ചകളായിക്കോട്ടെ, നമ്മൾ ഒരുപാട് തവണ കണ്ടതാണെങ്കിലും ഈ പച്ചപ്പും ഹരിതാപമൊക്കെ കണ്ടിട്ടിങ്ങനെ അതൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഭാഗത്തേക്കൊക്കെ വരുന്നത്. അതുമല്ല ഒരു നാടൻ എന്താ പറയുക, ഒരു ഗ്രാമം അടിപൊളി. അപ്പോൾ ആ ഗ്രാമത്തിലെ കാഴ്ചകൾ എന്താ പറയുക, ഓരോ ദിവസവും ഓരോ കാഴ്ചകളൊക്കെ നമുക്ക് പുതിയ പുതിയ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുമല്ലോ ഗ്രാമങ്ങളിലൂടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ പണ്ട് കാലത്ത് നമ്മൾ എന്താ പറയുക, നമ്മളൊക്കെ ജനിച്ച് ജീവിച്ച ആ പഴയ എൻ്റെ കുട്ടിക്കാലമൊക്കെയാണ് ഇവിടെ വരുമ്പോൾ ഓർമ്മ വരുന്നത്. അപ്പോൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്നും സൂക്ഷിച്ച് വെക്കുന്ന കുറേ മൊമെൻറ്റ്സുകളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ളൊരു യാത്രകളൊക്കെ ഞങ്ങൾ ചെയ്യണത്. അത് എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ കേസ്. നമുക്ക് ഒരു എന്താ പറയുക, നല്ല സമാധാനവും സന്തോഷമൊക്കെ ഉണ്ട് ഓരോ യാത്രകളൊക്കെ പോകുമ്പോൾ. ഇതുപോലുള്ള ഓരോ വീഡിയോസൊക്കെ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് കാരണവും അത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ ഇനി വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് എൻ്റെ വീഡിയോയിൽ ആരും അധികം കമൻറ്റ് ചെയ്യാറില്ല, കമൻറ്റ് ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.